സുഹൃത്തുക്കളെ, ഇത് താനൂര് ബീച്ചിലാണ്, തൂവൽ തീരം എന്ന് പറഞ്ഞ ആ ഒരു ഏരിയയിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. നിയമപരമായ അറിയിപ്പ് എന്നൊക്കെ പറഞ്ഞ ബോർഡൊക്കെ ഉണ്ട്. ഒരാൾക്ക് നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ്. എന്തായാലും സംഭവം ഞാൻ കയറിയിട്ടില്ല, നല്ല വെയിലാണ്. ഇങ്ങനെ ഓരോ ലോക്കാണത്, ഓരോ ലോക്ക് ഇട്ടിട്ട് ഇങ്ങനെ സംഭവം നല്ല രസമുണ്ട് കാണാൻ കേട്ടോ, അടിപൊളിയാണ്. അതിങ്ങനെ floating Bridge എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആടി കളിച്ച് അങ്ങനെ പോകുമ്പോഴേ. പക്ഷെ എനിക്ക് തോന്നണേ ഈ സംഭവം ചെറുതാണ്, ബേപ്പൂർ ഇതിനെക്കാട്ടി വലുതാണ്. ഏ കാഴ്ചക്ക് എനിക്ക് അങ്ങനെ തോന്നണത്. ആ ഇത് മൂപ്പര് അവിടുത്തെ ഒരു കാക്കയാണ്, മൂപ്പരാണ് ഇതിൻ്റെ ആൾക്കാർ. അങ്ങനെ ഒരു കുറച്ച് ടീമുണ്ട്. ഏ സംഭവം നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ഫുള്ള് കയറൊക്കെ കെട്ടി ഫുള്ള് സെറ്റപ്പിൽ ബന്ധിച്ച് അടിപൊളിയാക്കി വെച്ചാണ്. ഈ കയറിൻ്റെ എൻഡ് അങ്ങോട്ട് ലാസ്റ്റ് പോകുന്നുണ്ട്. ഏ സംഭവം സെറ്റാട്ടാ, അടിപൊളിയാണ്. നൂറ്റി ഇരുപത് റുപ്യ കൊടുത്താൽ ചിലവർക്കൊക്കെ രസമുണ്ടാവും. എനിക്കിപ്പോൾ വലിയ സംഭവം തോന്നണില്ല. ഒന്നാമത് നല്ല വെയിലാണ്. അപ്പോൾ ഇനി വെയിൽ കൊള്ളണ്ട വിചാരിച്ചാണ്ട് വീടെടുക്കുമ്പോൾ തന്നെ നല്ല വെയിലുണ്ട്. കയറ് എവിടെ എത്രയോ ലാസ്റ്റാണ് കൊണ്ടുപോയി കെട്ടിക്കണത്. ഏ പിന്നെ ലോക്ക് ഇങ്ങനെ ഓരോ ഓരോരോ ബ്ലോക്ക് ഇങ്ങനെ ലോക്കാണല്ലോ. അപ്പോൾ തിരനനുസരിച്ച് അതങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പൊങ്ങി കളി താന്ന് കളിക്കുമ്പോഴോ കാണാൻ രസമാണ്, കയറുമ്പോഴും രസം ഉണ്ടാവും. ഞാൻ പിന്നെ കയറിയിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ എടുത്ത് അയച്ചു വിട്ടതാണ്. ഇനി ആരെങ്കിലും വരണോൽ വന്നോട്ടെ. രണ്ട് ഉസ്താദ്മാർ കയറിയിരിക്കണ്, ഓരോ ഫാമിലി ഉണ്ട്, പിന്നെ എല്ലാവർക്കും ജാക്കറ്റൊക്കെ ഉണ്ട്. സംഗതി സിസ്റ്റമാണ്, സേഫ്റ്റി പ്രധാനമാണ്. അതിൻ്റെ കൂടെ അതിൻ്റെ ആളുകളും വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ. അപ്പോൾ ഇനി ആരെങ്കിലുമൊക്കെ വരണേ ഇങ്ങോട്ട് പോരിട്ടാ താന്നൂർക്കേ. ഈ കടപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുമ്പം തന്നെ മനസ്സിൽ നല്ലൊരു ഒരു സമാധാനമാണ്. ഏ പിന്നെ കുറച്ച് നേരം ഇവിടെ അങ്ങനെ നിന്നുകാണ്ട് പിന്നെ അവിടെ ഒരു മരത്തിൻ്റെ തൊട്ട് പോയിരുന്നു. ഈ സെൻറ്ററിൽ നോക്കുമ്പോൾ നല്ല രസമാട്ടോ. അയാളവിടെ നിൽക്കുന്നുണ്ട്, ആണ്ട് കയറാൻ പറ്റൂല പറഞ്ഞു. ഞാൻ പിന്നെ പാണ്ട് കയറിയാലും ഇപ്പോൾ ഇതന്നെയല്ലേ കാണാനുള്ളത്. അപ്പോൾ ഞാൻ കയറിയിട്ടില്ല, ഞാൻ അവിടെ അങ്ങനെ നിന്ന്. ഏ പക്ഷെ ആടി കളിക്കേണ്ടത് കാണാൻ നല്ല രസമാണ്. തിര വരുന്നതനുസരിച്ച് അതിങ്ങനെ പൊങ്ങി താഴ്ന്ന് കളിക്കണണ്ടാ, എന്താ രസം കാണാൻ, അടിപൊളി. ഏ പിന്നെ ഞാൻ പോയ സമയം നട്ടുച്ചയാണ്, നല്ല വെയിലായതുകൊണ്ട് കയറാൻ നമുക്കൊരു മൂടില്ല. അപ്പോൾ നമ്മൾ പോയതുമില്ല, അപ്പോൾ അവിടെ നിന്ന് പുറത്ത്. എൻ്റെ കൂടെ എൻ്റെ സുഹൃത്തുണ്ടായിരുന്നു കേട്ടോ, അയ്യൂബ്. ഓൻ കയറണില്ലായിരുന്നു. അപ്പോൾ പിന്നെ എനിക്കൊരു മൂടില്ല, ഉണ്ടെങ്കിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നുണ്ട് കേട്ടോ. Okay, bye.